ഹായ് ഫ്രണ്ട്സ്, കുറേ കാലമായി ഒരു അക്വേറിയം വാങ്ങണമെന്ന് വിചാരിക്കണേ. വീട്ടിൽ കുറേ ടാങ്കൊക്കെ ഉണ്ട്, എന്നാലും ഒരു അക്വേറിയം ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു അക്വേറിയം വാങ്ങിട്ടോ.
ഇതാണ് നമ്മളെ മീനെ ഇടാനുള്ള പുതിയ നമ്മളിത് നമ്മളെ ഇപ്പൊ പുതിയ മീൻ, വലിയ മീനൊക്കെ ഇതിലേക്ക് ഇടും. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അവിടെ ഉണ്ടാവേ, ഇവിടെ ഉണ്ടേ, ഇവിടെ ഉണ്ടേ, ഇവിടെ.
ഇത് ഞങ്ങൾ മേടിച്ചതാണ്. അവിടുത്തെ മീനും അവിടുത്തെ മീനൊക്കെ എല്ലാം കൂടി ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇതാണ് കുറച്ച് മീൻ.
ആ മുട്ടായി ഇടാൻ പറ്റൂലേ? മീനൊക്കെ അടിച്ചു മാറ്റിക്കും.
നമുക്ക് തരാം ഈ മഞ്ഞ.
എന്തെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് മാറ്റാനാ.
വെള്ളം കേറി.
കേടായതല്ലേ?
സൂപ്പർ പോയി. ഇപ്പോഴാണ് സൂപ്പർ. സൂപ്പറുണ്ടോ?
ആ താഴത്ത് കൂടെ ഇളക്കി.
ഇപ്പോഴാണ്.
അങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന്.
നന്നായിട്ട് കൂത്തി കൂത്തിയാലോ? നന്നായിട്ട് കൂത്താ വേറെ. ജോലി.
ഇതാരെ വീട്ടിലത്തെ? ദേവജത്തിന്റെ, ദേവിക ചേച്ചിന്റെയാ?
ആളുക.
ആ, എടുക്കണ്ട.
ഇത് മീൻ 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 കൊണ്ടുവന്ന അവിടേക്ക് ഇതാണോ? അച്ഛാ, മീൻ കൊണ്ടുവന്ന ആളേക്ക് തരാ.
ഇത് എവിടുന്നാ ചെയ്തതെന്ന് അറിയില്ല കേട്ടോ. അവിടെ കിടന്നല്ല.